أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ياسين والقرآن الحكيم إنك لمن المرسلين. صدق الله صدق الله العلي العظيم. الحمد لله الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين ومن تبعهم بإحسان إلى يوم الدين. ബഹുമാനരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സൂറത്തു യാസീൻ ആദ്യത്തെ അതിൻ്റെ ആയത്തുകളാണ്, മൂന്ന് ആയത്തുകളാണ് പാരായണം ചെയ്യപ്പെട്ടത്. നമുക്കറിയാവുന്നതുപോലെ, മുമ്പ് നമ്മൾ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ ചില അധ്യായങ്ങളുടെ പ്രാരംഭത്തിൽ ഇതുപോലത്തെ അക്ഷരങ്ങൾ യാസീൻ എന്നതുപോലെ അലിഫ്ലാം മീം, അലിഫ്ലാം റ, കാഫ് ഹാ യാ ഐൻ സാദ് എന്നപോലെ അക്ഷരങ്ങൾ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇത് ആദ്യത്തെ ഒരു തവണയല്ല ഇങ്ങനത്തെ അക്ഷരങ്ങൾ വരുന്നത്. പക്ഷേ ഈ അക്ഷരം യാസീൻ എന്നുള്ള രണ്ടക്ഷരങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്. ഇതിനു മുമ്പ് അലിഫ്ലാം മീം പോലുള്ള അക്ഷരങ്ങൾ ആവർത്തിച്ച് വന്ന സൂറത്തുകളും നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഖുർആനിൽ ഒറ്റ ഒരു സ്ഥലത്താണ് യാസീൻ എന്നുള്ള ഈ രണ്ടക്ഷരങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ചില റിപ്പോർട്ടുകളനുസരിച്ച് അതിൻ്റെ ഒരു അർത്ഥം തന്നെ പറയപ്പെട്ടിട്ടുണ്ട്. ഹേ മനുഷ്യ, അല്ലയോ പുരുഷ, യാ സയ്യിദ്, അയാ സയ്യിദ് എന്ന സംഗതിയുടെ ചുരുക്ക ചുരുക്കമാണ് യാ യാസീൻ എന്ന് ചില റിപ്പോർട്ടുകളിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതത്ര സൂക്ഷ്മമാണ് എന്ന് നമുക്ക് പറയുക സാധ്യമല്ല. പ്രത്യേകിച്ചും പല രൂപത്തിലും ഇത് അങ്ങനെ വളരെ സഹീഹായ ഒരു രൂപത്തിൽ, പരമ്പര ശക്തമായ ഒരു രൂപത്തിൽ ഇത്തരം അക്ഷരങ്ങളെ വിശദീകരിക്കുന്ന തെളിവുകൾ അല്ലെങ്കിൽ പ്രമാണങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായിട്ടും ലഭ്യമല്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനത്തെ അർത്ഥത്തെ നമുക്ക് പൂർണ്ണമായും മുഖവിലക്കെടുക്കുക സാധ്യമല്ല. പക്ഷേ ഒരു സംഗതി ഇത്തരം അക്ഷരങ്ങൾക്കൊക്കെ കോമൺ ആയിട്ടുള്ളത്, പൊതുവായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ അക്ഷരങ്ങൾ പറഞ്ഞതിന് ശേഷം പറയാൻ പോകുന്ന വാചകം മിക്കവാറും ഖുർആനിനെ കുറിച്ചുള്ളതാണ്. മിക്കവാറും എന്നല്ല, പൂർണ്ണമായും ഖുർആനിനെ കുറിച്ചുള്ളതാണ് ഒരു സ്ഥലത്ത് ഒഴിച്ചു നിർത്തിയാൽ. അത് സൂറത്തുർ റൂമിൽ അലിഫ് ലാം മീം ഒലിബത്തിർ റൂം, റോം കീഴടക്കപ്പെട്ടു എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ഒഴിച്ചു നിർത്തിയാൽ ബാക്കി എല്ലായിടത്തും ഈ അക്ഷരങ്ങൾക്ക് ശേഷം ഖുർആനിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇവിടെയും യാസീൻ വൽ ഖുർആനിൽ ഹക്കീം എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ശരിക്കും അതൊരു പിന്നെ ഖുർആനിൻ്റെ ഒരു ഇൻട്രൊഡക്ഷനായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ അക്ഷരങ്ങളെക്കുറിച്ച് പറയ പറയുന്നത് എന്നതാണ് പൊതുവായി മനസ്സിലാക്കപ്പെടുന്ന ഒരു സംഗതി. ഈവൻ ഗൊലിബത്ത് റൂം എന്നതുപോലും വേണമെങ്കിൽ നമുക്ക് ഖുർആനിൻ്റെ ഒരു ഇൻട്രൊഡക്ഷനായിട്ട് മനസ്സിലാക്കാം. കാരണം റോം കീഴടക്കപ്പെട്ടു അടുത്ത ഒരു പത്ത് വർഷത്തിനുള്ളിൽ, ഫീ ബിദ്ഇ സിനീൻ, ആ നിലംപരിശായ റോം വഹും മിൻ ബഅദി ഗലബിഹിം സയഗ്ലിബൂൻ എന്ന് അള്ളാഹു ഒരു ഒരു പ്രവചനം നടത്തുന്നുണ്ട്. അത് വാസ്തവത്തിൽ ആ പ്രവചനം, അതായത് കീഴടക്കപ്പെട്ട റോം അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ തിരിച്ച് വിജയശ്രീ വിജയശ്രീലാളിതരാകും എന്ന് അള്ളാഹു പറയുന്നത് വാസ്തവത്തിൽ ഖുർആനിൻ്റെ തന്നെ ഒരു പ്രവചനമാണ്. ആ ഖുർആൻ ഖുർആനിനെ തന്നെ സാധൂകരിക്കുന്ന ഒരു പ്രവചനമാണ്. കാരണം ആ പ്രവചനമെങ്ങാൻ തെറ്റിയാൽ അടുത്തൊരു പത്ത് വർഷത്തിനുള്ളിൽ അങ്ങനെ റോം തിരിച്ച് ജയിച്ചിട്ടില്ലെങ്കിൽ ഖുർആനിനെ തന്നെ നിഷേധിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഖുർആനിനെ സ്വയം തന്നെ റദ്ദ് ചെയ്യുന്ന ഒരു പ്രസ്താവനയായിട്ടത് മാറുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ആയത്ത് പോലും അല്ലെങ്കിൽ ആ സൂറത്തിലെ ആ വചനങ്ങൾ പോലും ഖുർആനിൻ്റെ ഒരു വാലിഡേഷനായിട്ട് നമുക്ക് അത്തരം അക്ഷരങ്ങളെ കാണാൻ സാധിക്കും. ഇവിടെ വളരെ സുപ്രധാനമായി പറയപ്പെട്ടിട്ടുള്ള മറ്റൊരു ഇതിൻ്റെ ഒരു വിശദീകരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഖുർആൻ അള്ളാഹു പഠിപ്പിക്കുന്നതിൻ്റെ ഒരു രൂപമാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കറിയുന്നത് പോലെ ഉമ്മിയായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഉമ്മയുടെ വയറ്റിൽ നിന്ന് വരുന്ന ആൾക്ക് ഒന്നും അറിയാത്തതുപോലെ, അക്ഷരം അക്ഷരം വായിക്കാൻ ചേർത്ത് വായിക്കാൻ അറിയാത്തതുപോലെ നിരക്ഷരനായിരുന്നു നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയുള്ള പ്രവാചകന് അള്ളാഹു അക്ഷരങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഈ അക്ഷരങ്ങളാണ് ഈ ഖുർആൻ, ഖുർആനിൻ്റെ അക്ഷരങ്ങൾ താങ്കൾ പഠിക്കണം, താങ്കൾ ഇതാ പഠിപ്പിക്കപ്പെടുന്നു എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. എന്ന് മാത്രമല്ല, ഇത് ശ്രോതാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല തോന്നിച്ചു കൊടുക്കുകയാണ്, ഈ ഖുർആനിനെ നാം ഇതാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പഠിപ്പിക്കുന്നു, അദ്ദേഹം അത് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നു. അക്ഷരമറിയാത്ത പ്രവാചകൻ, വായിക്കാൻ അറിയാത്ത പ്രവാചകൻ നിങ്ങൾക്ക് ഇതേ അക്ഷരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ പക്കൽ നിന്നുള്ള ഒരു ഖുർആൻ പഠിപ്പിച്ചു തരുന്നു എന്നൊരു സന്ദേശമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്തരം അക്ഷരങ്ങൾ ആദ്യത്തിൽ, പ്രത്യേകിച്ച് ചില സൂറത്തുകളുടെ ആദ്യത്തിൽ പിന്നെ പറയുന്നതിലൂടെ, സൂചിപ്പിക്കുന്നതിലൂടെ, പരാമർശിക്കുന്നതിലൂടെ അള്ളാഹു ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കാം. പിന്നെ പറയുന്നത് വൽ ഖുർആനിൽ ഹക്കീം, യുക്തിഭദ്രമായ ജ്ഞാനസമ്പൂർണമായ ഖുർആൻ തന്നെയാണ് സത്യം. ഹക്കീം എന്നതിന് സാധാരണഗതിയിൽ നമ്മൾ അർത്ഥം പറയുന്നത് യുക്തി പൂർണ്ണമായിട്ടുള്ള അല്ലെങ്കിൽ ജ്ഞാനസമ്പൂർണമായിട്ടുള്ള വളരെ വൈസായിട്ടുള്ള എന്നൊക്കെ അർത്ഥം പറയാറുണ്ട് നമ്മൾ സാധാരണഗതിയിൽ. പക്ഷേ ശരിക്കും ആ ഒരു ഹക്കീം എന്ന പദം ഒരുപാട് വളരെ വിശാലമായ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഒരു പദമാണ്. ഒന്നാമതായി അത് ഒരു യുക്തി യുക്തി നിറഞ്ഞതാണ്. അതായത് എല്ലാവരാലും യുക്തി എന്ന് പറയുന്നാൽ അല്ലെങ്കിൽ ഒരു വിസ്ഡം എന്ന് നമ്മൾ സാധാരണ വിളിക്കുന്ന അതാണ് ഹിക്മത്ത് എന്ന് അറബി പറയാം. എന്ന് പറഞ്ഞാൽ അത് എല്ലാവരാലും അഭിനന്ദിക്കപ്പെടുകയും അതുള്ള ആളുകളെ ആളുകൾ ആദരിക്കുകയും ചെയ്യുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ പരിശുദ്ധ ഖുർആനെ സംബന്ധിച്ചിടത്തോളം ഈ ഖുർആൻ നിറച്ചും ആദരിക്കപ്പെടേണ്ട വചനങ്ങളുള്ള ഒരു ഗ്രന്ഥമാണിത്. എന്ന് മാത്രമല്ല, ഈ ഖുർആനിലെ വചനങ്ങൾ റെലവൻ്റാണ്, അത് പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ ഖുർആൻ വായിക്കുന്ന അത് അത് പാരായണം ചെയ്യുന്ന ഓരോരുത്തർക്കും തോന്നും ഇതെന്നെക്കുറിച്ചാണ്, അല്ലെങ്കിൽ എനിക്ക് വേണ്ട സംഗതികളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് തോന്നുമാറ് അത് പ്രസക്തമാണ്. അപ്പോൾ അത് ഖുർആനിൻ്റെ ഒരു അത് ദൈവികമാണ് എന്നതിൻ്റെ ഒരു സാക്ഷ്യം കൂടിയാണത്. അപ്പോൾ ഒന്നാമത്തെ ഒരു അർത്ഥം വാസ്തവത്തിൽ അതാണ്, അത് ഖുർആൻ യുക്തി സം സമ്പൂർണ്ണമാണ്. രണ്ടാമത്തത് ഹക്കീമിൻ്റെ മറ്റൊരർത്ഥം നമുക്കറിയാം, ഹുക്കും എന്ന് പറയുന്ന ഒരു ഒരു വിധി പുറപ്പെടുവിക്കുക. അപ്പോൾ ഖുർആൻ വാസ്തവത്തിൽ ഒരു വിധി പുറപ്പെടുവിക്കുന്ന ഗ്രന്ഥമാണ്. നമുക്കറിയാം നമ്മുടെ അഭിപ്രായങ്ങൾ പലപ്പോഴും മാറിക്കൊണ്ടിരിക്കും. കഴിഞ്ഞ ഒരു അഞ്ചു വർഷം മുമ്പ് നമുക്കുണ്ടായിരുന്ന ഒരു അഭിപ്രായം ഈ വർഷം മാറാം. നമുക്ക് നമ്മൾ കാണുന്നു, ഇപ്പം വക്കീലന്മാരായിരുന്ന ഒരു ജഡ്ജിമാരാകുമ്പോൾ അവരുടെ അഭിപ്രായം മാറുന്നു. ചെറിയ ക്ലാസ്സിൽ പഠിച്ചിരുന്ന കുട്ടികൾ വലിയ ക്ലാസ്സുകളിൽ എത്തുമ്പോൾ അവരുടെ അഭിപ്രായം മാറുന്നു. സ്കൂളിൽ പഠിക്കുമ്പോഴുള്ള അഭിപ്രായമല്ല കോളേജിലെത്തുമ്പോൾ, യൂണിവേഴ്സിറ്റികളിലെത്തുമ്പോൾ നമുക്കുണ്ടാവുക. പക്ഷേ ഖുർആനിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാണാൻ സാധിക്കും, ആ ഒരു ഇരുപത്തിമൂന്ന് വർഷം കൊണ്ടത് ഇറങ്ങിയ ആ ഖുർആനിലെ ഒന്നും തന്നെ ഓരോ അഭിപ്രായവും ഖുർആനിനെ സംബന്ധിച്ചിടത്തോളം മാറ്റേണ്ടി വന്നിട്ടില്ല. അതൊരിക്കലും പഴയ അഭിപ്രായത്തെ തള്ളി പറഞ്ഞിട്ടില്ല. പുതിയൊരു അഭിപ്രായമായിട്ട് പറയുകയും പഴയതിനെ വേണ്ട എന്ന് വെക്കുകയും ചെയ്തിട്ടില്ല. ഖുർആൻ ഒരു ഒരു ജഡ്ജിനെ പോലെ സംസാരിക്കുന്നു, വിധി പുറപ്പെടുവിക്കുന്നു. പലപ്പോഴും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ നോക്കിയാൽ കാണാൻ സാധിക്കും, അന്നത്തെ ഒരു ഖുർആൻ അവതരിക്കുന്ന സന്ദർഭത്തിൽ പ്രത്യേകിച്ചും ഒരു ഒരു അധികാര സ്ഥാനത്തായിരുന്നില്ല, മറിച്ച് വളരെ ദുർബലമായ അല്ലെങ്കിൽ മർദ്ദിക്കപ്പെടുന്നൊരവസ്ഥയിലായിരുന്നു പ്രവാചകൻ ഉണ്ടായിരുന്നത്. പക്ഷേ എന്നിട്ട് പോലും പ്രവാചകൻ്റെ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകൻ്റെ നാവിലേക്ക് ഇട്ടുകൊടുത്ത ഈ ഖുർആൻ വളരെ വ്യക്തമായി ആളുകൾക്കിടയിൽ വിധി കൽപ്പിക്കുന്ന ഒരു ഒരു രംഗമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്ന് പറഞ്ഞാൽ നന്മ ചെയ്തവർ സ്വർഗത്തിൽ, തിന്മ ചെയ്തവർ നരകത്തിൽ, അള്ളാഹുവിൻ്റെ കൽപ്പനകളെക്കുറിച്ച്, ഈ പ്രപഞ്ചത്തിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് ഒക്കെ ഖുർആൻ വിധി കൽപ്പിക്കുന്നു. അതാണ് വാസ്തവത്തിൽ ഖുർആനിൻ്റെ ഏറ്റവും സുഭദ്രമായ ഒരവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് ഈ ഹുക്കും പുറപ്പെടുവിക്കാൻ കഴിവുള്ള അതാണ് ഖുർആൻ എന്ന അർത്ഥത്തിൽ വൽ ഖുർആനിൽ ഹക്കീം എന്ന് പറഞ്ഞത്. മൂന്നാമതൊരർത്ഥം ഈ ഹുക്കുമിനുള്ളത് അത് ഇഹ്കാം എന്ന പദത്തിൽ നിന്നാണ്. അതായത് അത് വളരെ ഭദ്രമാണ്, മുഹ്കമാണ്, വളരെ ടൈറ്റായിട്ട് നെയ്യപ്പെട്ട ഒരു തുണി പോലെ, ഒരു അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വല പോലെ, ഒരു നീണ്ട പാറ്റേണൊക്കെയുള്ള പൂർണ്ണമായിട്ടും സുഭദ്രമായി നെയ്തെടുക്കപ്പെട്ട ഫിനിഷാക്കപ്പെട്ട ഒരു ഒരു പ്രൊഡക്റ്റ് പോലെയാണ് ഈ ഖുർആൻ. അതിൻ്റെ എല്ലാ വശങ്ങളും പരിപൂർണമായും ചേർന്ന് നിൽക്കുന്നു. വളരെ വ്യക്തമായി അതിൽ ഓരോ വാചകങ്ങളും ഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നു. നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ സാധാരണ മനുഷ്യന്മാരൊരു വർത്തമാനം പറഞ്ഞാൽ പലപ്പോഴും രാഷ്ട്രീയക്കാരൊക്കെ നമ്മൾ നോക്കുക, അവർ ഇന്നലെ പറഞ്ഞതല്ല ഇപ്പോൾ പറയുക, പ്രതിപക്ഷത്തായിരിക്കുമ്പോൾ പറഞ്ഞതല്ല അവർ ഭരണപക്ഷത്തെത്തുമ്പോൾ പറയുക. അവരുടെ വർത്തമാനങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. പഴയ ഒരു പ്രസംഗം റെക്കോർഡ് ചെയ്ത് വെച്ചത് ഇപ്പോൾ കേട്ടു നോക്കിയാൽ നമുക്ക് ചിരി വരുന്ന അർത്ഥത്തിൽ അവരുടെ അഭിപ്രായങ്ങൾ മാറുന്നു, അവർ അവർ വാക്കുകൾ തിരുത്തി പറയുന്നു. പക്ഷേ ഖുർആൻ അങ്ങനെയല്ല, മറിച്ച് ഇതിൽ ഓരോ വാചകങ്ങളും ഒരിക്കലും തിരുത്തേണ്ടി വരാത്ത വണ്ണം വളരെ സുഭദ്രമായി ടൈറ്റായിക്കൊണ്ട് കണക്റ്റ് ചെയ്യപ്പെട്ട, സമ്പൂർണ്ണമായി അത് ഇൻ്റഗ്രേറ്റ് ചെയ്യപ്പെട്ട ഒരു ഗ്രന്ഥമാണ് ഖുർആൻ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല വൽ ഖുർആനിൽ ഹക്കീം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു മൂന്നാമത്തെ അർത്ഥമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നിട്ട് പറയുന്നു ഇന്നക ലമിനൽ മുർസലീൻ, തീർച്ചയായും താങ്കൾ അള്ളാഹുവിനാൽ നിയോഗിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടവൻ ഉൾപ്പെട്ടവനാണ്. ഇന്നക ലമിനൽ മുർസലീൻ എന്നതിന് സാധാരണഗതിയിൽ താങ്കൾ ദൈവദൂതരിൽപ്പെട്ടവനാണ് എന്നർത്ഥം പറയാറുണ്ട്. പക്ഷേ അത് വളരെ ഉപരിപ്ലവമായ ബാഹ്യമായ ഒരു അർത്ഥം മാത്രമാണ്. ശരിക്കും മുർസൽ എന്ന് പറഞ്ഞാൽ അയക്കപ്പെട്ടവൻ എന്നാണ്. താങ്കൾ ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഒരാളാണ് എന്ന് പറയുമ്പോൾ അതിനർത്ഥം ശരിക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ശരിക്കും ഇത് നമ്മൾ ഈ ഈ വാചകത്തിൻ്റെ ഘടന പരിശോധിച്ചാൽ അതിൽ തന്നെ ഒരുപാട് യുക്തിയുണ്ടെന്ന് കാണാൻ സാധിക്കും. ഒന്നാമതായി ഇന്നക ലമിനൽ മുർസലിൻ എന്നിട്ട് അള്ളാഹു പറയുന്നത് പിന്നെ ഈ ഈ ഖുർ ഒന്നാമതായി നമ്മളിത് മനസ്സിലാക്കേണ്ടത് ഖുർആനിനെ പിടിച്ച് സത്യം ചെയ്തിട്ട് വൽ ഖുർആനിൽ ഹക്കീം എന്ന് പറയുമ്പോൾ സുഭദ്രമായ ഈ ഖുർആൻ തന്നെയാണ് സത്യം എന്ന് പറയുകയാണല്ലോ. അപ്പോൾ സത്യം ചെയ്ത് പറയുന്ന സംഗതി എന്താണെന്ന് ചോദിച്ചാൽ താങ്കൾ ദൈവത്താൽ നിയോഗിക്കപ്പെട്ട ആളാകുന്നു, ആളുകളുടെ കൂട്ടത്തിൽ പെട്ടവനാകുന്നു, അള്ളാഹുവിനാൽ നിയോഗിക്കപ്പെട്ട ആളുകളുടെ കൂട്ടത്തിൽ പെട്ട ആളാകുന്നു താങ്കൾ. അപ്പോൾ ഈ ഖുർആൻ തന്നെ താങ്കളുടെ നിയോഗത്തിന് ഒരു സാക്ഷിയാണ് എന്നാണ് പറയുന്നത്. അതായത് ഖുർആൻ ഒരർത്ഥത്തിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുന്ന അവർ നാൽപ്പത് വർഷം കേട്ടിരിക്കുന്നു മക്കയിലെ മുശ്രിക്കുകൾ. അവർക്കറിയാം അദ്ദേഹം എങ്ങനെയാണ് സംസാരിക്കുന്നത്. നമുക്കറിയാം, അതിപ്പോൾ നമ്മളൊരു സംഗതി സംസാരിക്കുകയോ സംസാരിക്കുന്നത് പോലെ അല്ല നമ്മളൊരു ഒരെണ്ണം വായിക്കുമ്പോൾ വായിക്കുന്നത് വളരെ വ്യത്യസ്തമായിരിക്കും സംസാരിക്കുന്നതിൽ നിന്ന്. അപ്പോൾ പ്രവാചകൻ്റെ വചനമായിട്ടല്ല ഈ ഖുർആനിനെ നിങ്ങൾ കാണുന്നതെങ്കിൽ ഈ ഖുർആൻ അദ്ദേഹത്തിൻ്റെ സാധാരണ വർത്തമാനങ്ങളിൽ നിന്ന് എത്രയോ വ്യത്യസ്തമായി ഇരിക്കുന്നു എന്നാണ് നിങ്ങളുടെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളതെങ്കിൽ നിങ്ങൾ നിങ്ങളറിയണം, ഈ ഖുർആൻ തന്നെ സാക്ഷിയാണ്. പ്രവാചകൻ അള്ളാഹുവിനാൽ നിയോഗിക്കപ്പെട്ട ദൂതന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അതാണ് ഇതിലെ ഒരു സുപ്രധാനമായിട്ടുള്ളൊരു പോയിന്റ്. രണ്ടാമത്തത് നമ്മൾ മനസ്സിലാക്കുന്നു, ഇത് ശരിക്കും അഡ്രസ്സ് ചെയ്തിരിക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഇന്നക, തീർച്ചയായും താങ്കൾ എന്നാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം മക്കയിലെ വാസ്തവത്തിൽ മക്കയിലെ മുശ്രിക്കുകളാണ് പ്രവാചകനെ കളവാക്കിയത്. ആ പ്രവാചകനെ കളവാക്കുമ്പോൾ ശരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് കടന്നുപോയിക്കൊണ്ടിരുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. കാരണം അദ്ദേഹം സത്യസന്ധനാണ് എന്ന് അതുവരെ കരുതപ്പെട്ടിരുന്ന ഒരു മനുഷ്യൻ, നാൽപ്പത് വയസ്സ് വരെ സത്യസന്ധനായി എല്ലാവരാലും വിശേഷിപ്പിക്കപ്പെട്ട ഒരു മനുഷ്യൻ ഒരു സുപ്രഭാതത്തിൽ നുണ പറയുന്നവനാകുന്നു, ഭ്രാന്തനാകുന്നു, മരണക്കാരനാകുന്നു, ഒക്കെ ആകുന്നു. അത് ഏറ്റവും അടുത്ത ആളുകൾ, പ്രവാചകൻ്റെ ഏറ്റവും അടുത്ത ആളുകൾ, അയൽക്കാർ, നാട്ടുകാർ, അദ്ദേഹത്തെക്കുറിച്ച് ഇതുവരെ അറിയാത്ത എല്ലാവരും അത് പറയുന്നു. അങ്ങനെ പറയുന്ന സന്ദർഭത്തിൽ അള്ളാഹു പറയാണ്, മറ്റുള്ളവരെന്തോ പറഞ്ഞോട്ടെ, താങ്കൾ താങ്കൾ അള്ളാഹുവിനാൽ നിയോഗിക്കപ്പെട്ട ദൂതന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് എന്ന് അള്ളാഹുവാണ് ഇവിടെ വാലിഡേറ്റ് ചെയ്യുന്നത്, താങ്കളെ സത്യപ്പെടുത്തി പറയുന്നത്. അതുകൊണ്ട് മറ്റുള്ളവരുടെ വർത്തമാനങ്ങൾ താങ്കൾ ശ്രദ്ധിക്കേണ്ടതില്ല. ഇത് അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള സാക്ഷ്യമാണ്, താങ്കൾ അള്ളാഹുവിനാൽ നിയോഗിക്കപ്പെട്ട ആളാണെന്നുള്ളത് ഒരർത്ഥം. അത് രണ്ടാമത്, താങ്കൾ നിയോഗിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് എന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം താങ്കൾ ഏകനല്ല. ഇതുപോലെ താങ്കൾക്ക് മുമ്പ് ഒരു വലിയ ഒരു സമൂഹം, പ്രവാചകന്മാരുടെ ഒരു സമൂഹം കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ സമൂഹത്തിൻ്റെ ഒരു കണ്ണിയാണ് താങ്കൾ. അതുകൊണ്ട് തന്നെ മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള പ്രവാചകന്മാർ, ദൈവദൂതന്മാർ, അവർക്ക് സംഭവിച്ചത് ഒക്കെ ഒരു പക്ഷേ താങ്കൾക്കും സംഭവിച്ചേക്കാം. അവരുടെ ജനത അവരെ കളവാക്കിയതുപോലെ താങ്കളെയും അവർ കളവാക്കിയേക്കാം. അതുകൊണ്ട് തന്നെ ആ സംഗതിയിൽ താങ്കൾ വിഷമിക്കേണ്ടതില്ല. മറിച്ച് അള്ളാഹു താങ്കളെ നിയോഗിച്ചയച്ചിരിക്കുന്നു. താങ്കളെ അള്ളാഹു സംരക്ഷിക്കും. അള്ളാഹു തന്നെ അതിന് താങ്കളെ അയച്ചതിന് സാക്ഷിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം മുർസലിൻ്റെ മറ്റൊരർത്ഥം, മുർസൽ എന്ന് പറയുമ്പോൾ ഒരു ഒരു ദൈവദൂതനല്ല, അല്ലെങ്കിൽ ഒരു ഒരു ദൂതുമായി വരുന്ന ആൾ മാത്രമല്ല, മറിച്ച് താങ്കൾ അയക്കപ്പെട്ടത് എൻ്റെ സന്ദേശം കൃത്യമായി ജനങ്ങൾക്ക് എത്തിക്കുക എന്ന ഒരു മീനിങ് കൂടി അള്ളാഹു അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഒരു ഞാൻ ഏതൊരു സന്ദേശവുമായിട്ടാണോ അയച്ചത് ആ സന്ദേശത്തെ ഡെലിവറി ചെയ്യുക, ആ സന്ദേശത്തെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നതാണ് താങ്കളുടെ ദൗത്യം. ആ ദൗത്യത്തെക്കുറിച്ചുള്ള ഒരു സൂചനയും ഇന്നക ലമിനൽ മുർസലീൻ എന്ന് പറഞ്ഞതിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്രയ്ക്കും, അതായത് വളരെ ചെറിയ വർത്തമാനങ്ങളാണ്, ചെറിയ പദങ്ങളാണ് അള്ളാഹു പ്രയോഗിച്ചതെങ്കിൽ കൂടിയും അതിലൊക്കെ അടങ്ങിയിട്ടുള്ള സാരസമ്പൂർണമായിട്ടുള്ള വചനങ്ങളാണ് ഇതൊക്കെ. ഒരുപാട് അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന വചനങ്ങളാണ് ഇതൊക്കെ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബാക്കി ഇൻഷാ അല്ലാഹ് നമ്മൾ അടുത്ത ക്ലാസ്സുകളിൽ വിശദീകരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ നാം അവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.